ചായ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമാണോ? ഇതിന് ദൂഷ്യവശങ്ങളുണ്ടെന്ന കാര്യം അറിയാമോ? പലരുടെയും ഒരു ദിവസം ആരംഭിക്കുന്നത് ചൂട് ചായ കുടിച്ചുകൊണ്ടായിരിക്കും. ഉണർവിനും ഉന്മേഷത്തിനുമാണ് മിക്കവരും ചായ തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ചായയുടെ ചില ദോഷവശങ്ങൾ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു Instagram പോസ്റ്റ് ചർച്ചയായിരിക്കുകയാണ്. ദിവസവും പാൽ ചായ കുടിക്കുന്നത് ഉത്കണ്ഠയ്ക്കും വിഷാദത്തിനും കാരണമാകുമെന്നാണ് പോസ്റ്റിൽ പരാമർശിക്കുന്നത്. ചായ കുടിക്കുന്നത് മാനസിക രോഗങ്ങൾക്കും കാരണമാകുമെന്ന് പോസ്റ്റിൽ പറയുന്നുണ്ട്. സിംഗ്ഹുവ സർവകലാശാലയിലെ Central University of Finance and എക്കണോമിക്സിലെയും ഗവേഷകരുടെ സംഘം ബീജിംഗിലെ 5281 വിദ്യാർത്ഥികളിൽ ഒരു സർവേ നടത്തി. ചായ അമിതമായി കുടിക്കുന്നവരിൽ കടുത്ത മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് സർവേയിൽ സൂചിപ്പിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 77% വിദ്യാർത്ഥികളും 6 മുതൽ 11 കപ്പ് ചായ വരെ കുടിക്കും. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഏകാന്തതയും ആത്മഹത്യാ പ്രവണത വർദ്ധിക്കാനും ഇത് കാരണമാകും. എന്നാൽ ഈ Instagram പോസ്റ്റിന് വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ചായ കുടിക്കുന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നാണ് ഒരാൾ കമന്റ് ചെയ്യുന്നത്. അങ്ങനെ പോസിറ്റീവും നെഗറ്റീവുമായ പല അഭിപ്രായങ്ങൾ ഇതിന് പിന്നാലെ ഉയർന്നു വരുന്നുണ്ട്.